ഡോക്ടർ എം എസ് മേനോൻ്റെ ദീപ്തവും പ്രോജ്വലവുമായ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്, ശിരസ് നമിക്കുകയാണ്. ഡോക്ടർ എം എസ് മേനോൻ്റെ ജന്മശതാബ്ദി ആഘോഷം ആണ് ഇവിടെ പ്രധാന വിഷയം. ഒരു വ്യക്തിയെ ഒരു സമൂഹം ഓർക്കുക, ആ വ്യക്തി ജീവിച്ചിരുന്ന കാലത്ത് ഈ സമൂഹത്തിന് നൽകിയ സംഭാവനകളിലൂടെയാണ്. അനന്യമായ നിരവധി സംഭാവനകൾ ഈ സമൂഹത്തിന് മേനോൻ മാസ്റ്റർ നൽകിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇന്നും അദ്ദേഹം നമ്മുടെ മനസ്സിൽ സജീവമായി നിലനിൽക്കുന്നത്, ജ്വലിച്ചുകൊണ്ട് നിലനിൽക്കുന്നത്. അധ്യക്ഷൻ അതിന് ചില സൂചനകൾ ഇവിടെ തന്നു. മേനോൻ മാസ്റ്റർ ജീവിച്ചിരിക്കുമ്പോൾ പലതുകൊണ്ടും നമുക്ക് മാതൃകയായിരുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. ഒന്ന്, അദ്ദേഹം നല്ല ഒരു മനുഷ്യനും നല്ല അധ്യാപകനും ആയിരുന്നു. അതുതന്നെയാണ് മറ്റെന്തിനേക്കാൾ ഉയരത്തിൽ എന്ന് ഞാൻ കരുതുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം നല്ലൊരു സാഹിത്യ വിമർശകനായിരുന്നു. വിമർശന സാഹിത്യം വളരെ മനോഹരമായി അദ്ദേഹത്തിൻ്റെ കാലത്ത് കൈകാര്യം ചെയ്തിരുന്നു എന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ കരുതുന്നു. വിമർശന സാഹിത്യത്തിന് സാഹിത്യലോകത്ത് വലിയ പ്രാധാന്യം ഉണ്ട്. ഇന്ന് നമ്മൾ മേനോൻ മാസ്റ്ററെ അനുസ്മരിക്കുമ്പോൾ ഈ സാഹിത്യ രംഗത്ത് വിമർശന ശാഖ പണ്ട് ഉണ്ടായിരുന്ന അത്ര സജീവമാണോ എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. സാഹിത്യത്തിൻ്റെ മൂല്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വിമർശന ശാഖ ശക്തമായിരിക്കണം. ഈ സന്ദേശമാണ് മേനോൻ മാസ്റ്റർ തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് നൽകിയത്. അതുപോലെ തന്നെ അദ്ദേഹം പലതരത്തിലും സാഹിത്യലോകത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഭാഷയുടെ ജനകീയവൽക്കരണമാണ്. ഒരു ആവാസ വ്യവസ്ഥയിലെ സാഹിത്യ മേഖലയുടെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഭാഷയുടെ ജനകീയവൽക്കരണമാണ്. ഭാഷയുടെ ജനകീയവൽക്കരണത്തിലൂടെ സാഹിത്യലോകത്തേക്ക് ഒരുപാട് സംഭാവനകൾ ഉയർന്നു വരും എന്ന് സമൂഹത്തെ കാണിച്ചു കൊടുത്ത ഒരു പ്രദേശം കേരളം തന്നെയാണ്. എഴുത്തച്ഛൻ മണിപ്രവാള സാഹിത്യം വളരെ പുഷ്കലമായിരുന്നൊരു കാലത്ത് മലയാളത്തിൽ തന്നെ കവിത എഴുതണം എന്ന് ശഠിക്കുകയും മലയാളത്തിൽ സാഹിത്യം കൂടുതൽ കൂടുതൽ വളരണം എന്ന് ലക്ഷ്യമിടുകയും സമൂഹത്തെ അതിനുവേണ്ടി ഒരുക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഭാഷയുടെ പിതാവ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. അതിനുശേഷം മലയാള സാഹിത്യത്തിൻ്റെ വളർച്ച പരിശോധിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞത് ശരിയാണ് എന്ന് ബോധ്യം വരും. ഭാഷയുടെ ജനകീയവൽക്കരണം.
മണിപ്രവാള സാഹിത്യ കാലത്ത് സാഹിത്യം ചിലരുടെ കുത്തകയായിരുന്നു, വരേണ്യ വർഗത്തിൻ്റെ താല്പര്യവും കുത്തകയും ആയിരുന്നു. അന്ന് ഭാഷ ജനകീയവൽക്കരിക്കപ്പെടാത്തത് കൊണ്ട് സമൂഹത്തിലെ മറ്റ് മേഖലകളിൽ ജീവിച്ചിരുന്നവർക്ക് ആ ജ്ഞാനമണ്ഡലത്തിലേക്ക് ഉയരാൻ കഴിഞ്ഞിരുന്നില്ല. വാസ്തവത്തിൽ അവർക്ക് അതിന് കഴിവ് ഇല്ലാത്തത് കൊണ്ടല്ല, ആ ജ്ഞാനമില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ഭാഷ അവർക്ക് അന്യമാണ് എന്നുള്ളത് കൊണ്ട് അവരുടെ ജ്ഞാനമണ്ഡലത്തെ വികസിപ്പിക്കുവാനും ധൈഷണിക ലോകം വികസിപ്പിക്കുവാനും കഴിഞ്ഞിരുന്നില്ല. അത് പരിഹരിച്ചത് ഭാഷയെ ജനകീയവൽക്കരിച്ചപ്പോഴാണ്. അങ്ങനെ മലയാള ഭാഷയിൽ സാഹിത്യം വന്നപ്പോൾ കഥയും കവിതയും മറ്റെല്ലാ സാഹിത്യ രൂപങ്ങളും വിമർശന സാഹിത്യവും വന്നപ്പോൾ മലയാളം യഥാർത്ഥത്തിൽ സാഹിത്യമണ്ഡലത്തിലേക്ക് വളരുകയാണ്. കേരളത്തിൻ്റെ അത് മലയാളത്തിൻ്റെ സാഹിത്യമണ്ഡലത്തിൻ്റെ വളർച്ച തുടങ്ങിയത് എങ്ങനെയെന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ സംസ്കൃതം വരേണ്യ വർഗത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഷ ആയിരുന്നു. അതവരുടെ ഉപ ഉപകരണമാണ്. അന്നത്തെ സാഹിത്യ ലോകത്തിൻ്റെ പ്രധാന ഭാഷയായ സംസ്കൃതം ചിലർക്ക് മാത്രം ഉപയോഗിക്കാവുന്ന ഭാഷയായി ഒരു കാലത്ത് നിന്നിരുന്നു. വരേണ്യ വർഗ താല്പര്യം പൂർണ്ണമായിട്ടും നിലകൊണ്ടിരുന്ന ഒരു മേഖലയാണ്. അത് ശരിയല്ല എന്ന് പറഞ്ഞത് മേനോൻ മാസ്റ്ററാണ്. എഴുത്തച്ഛൻ്റെ പാരമ്പര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഭാഷയെ ജനകീയവൽക്കരിക്കണം. ഒരു സമൂഹത്തിൽ എല്ലാവർക്കും സാഹിത്യരംഗത്തേക്ക് കടന്നു വരാനുള്ള കെൽപ്പുണ്ട്, കഴിവുണ്ട്. പക്ഷേ അവർക്ക് അതിനുള്ള ഉപകരണങ്ങളില്ല, അതിനുള്ള ആയുധങ്ങളില്ല. അതിനേറ്റവും പ്രധാനപ്പെട്ടത് ഭാഷ തന്നെയാണ്. അതുകൊണ്ട് ഭാഷയെ ജനകീയവൽക്കരിക്കണം എന്ന് മാഷ് പറഞ്ഞത് വാസ്തവത്തിൽ സാഹിത്യലോകത്ത് വലിയ സ്പന്ദനങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ മാഷെ ഓർക്കുമ്പോൾ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട, താൻ എഴുതിയ സാഹിത്യ കൃതികളേക്കാൾ അപ്പുറം ഒരു സമൂഹത്തിൻ്റെ മൊത്തം സാഹിത്യ ഉൽപ്പാദനത്തിന് വഴിയൊരുക്കി. അതാണ് മാഷ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. പലതും ചെയ്തിട്ടുണ്ട്. ഞാൻ മാസ്റ്ററെ അനു അനുസ്മരിക്കുമ്പോൾ മാസ്റ്റർ ചെയ്ത കാര്യം പറയുന്നു എന്ന് മാത്രം. സംസ്കൃത ഭാഷയെ ജനകീയവൽക്കരിക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. ആ ചരിത്രമൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. എങ്കിലും ഭാഷയുടെ ജനകീയവൽക്കരണത്തിൻ്റെ ശ്രമം ഒരു സമൂഹത്തിൻ്റെ ജനാധിപത്യവൽക്കരണത്തിൻ്റെയും അതുപോലെ തന്നെ ജ്ഞാനവൽക്കരണത്തിൻ്റെയും എല്ലാത്തിൻ്റെയും പ്രധാനപ്പെട്ട ഇടമാണ്. അതിനാണ് മാസ്റ്റർ തൻ്റെ ജീവിതത്തിൽ ശ്രമിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വിമർശന സാഹിത്യം. സാഹിത്യത്തെ വളർത്തുന്നത് വിമർശനമാണ്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഒരു സാഹിത്യകാരൻ അല്ലെങ്കിൽ കവിയാവാം, മറ്റേ കഥാകാരനാകാം, നോവലിസ്റ്റാവാം. അവരെഴുതുന്ന അവരുടെ ഉൽപ്പന്നം വളരെ കൃത്യമായി വിമർശിക്കപ്പെട്ടാലേ തുടർന്ന് വരുന്ന സാഹിത്യലോകം കുറേ കൂടി സമ്പന്നമാവുകയുള്ളൂ. അതുകൊണ്ട് സാഹിത്യലോകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വിമർശന സാഹിത്യമാണ്.
ആ രംഗത്താണ് മേനോൻ മാസ്റ്റർ കൂടുതൽ നിറഞ്ഞു നിന്നിരുന്നത് എന്ന് തോന്നുന്നു. അവിടെ ആരെയും വിമർശിക്കാൻ, എത്തരത്തിലും വിമർശിക്കാൻ, വിമർശകരെയും വിമർശിക്കാൻ മേനോൻ മാസ്റ്റർ ശ്രമിച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനൊക്കെ സൂചിപ്പിച്ചു. Mundassery master M S Menon മാസ്റ്ററെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു, വളരെ അടുത്ത സുഹൃത്ത്. പക്ഷെ മുണ്ടശ്ശേരി മാഷെയും അതിശക്തമായിട്ട് മേനോൻ മാസ്റ്റർ വിമർശിച്ചിട്ടുണ്ട്. പാണ്ഡിത്യവും അതുപോലെ തന്നെയുള്ള സൗഹൃദവും അത് ഒന്ന് വേറെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ പല എഴുത്തുകളും പല വിമർശന സാഹിത്യ രൂപങ്ങളും ശരിയായിരുന്നില്ല എന്ന് പറഞ്ഞത് എം എസ് മേനോൻ മാസ്റ്ററാണ്. അവിടെയാണ് വിമർശകൻ്റെ ശക്തി നമുക്ക് മനസ്സിലാവുന്നത്. വിമർശന ലോകത്ത് അതിഗംഭീരന്മാരുണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. മുണ്ടശ്ശേരി മാഷുണ്ട്, പിന്നെ മറ്റേ അത്തരത്തിലുള്ള ഇപ്പോൾ അവസാനം കെ പി അപ്പൻ ഒക്കെ വരുന്നത് വരെ വലിയ ഒരു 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 ശാക്തിക ചേരി ഉണ്ടായിരുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിൽ മാഷ് നിറഞ്ഞ് നിന്ന് പ്രവർത്തിക്കുകയാണ്. അവിടെ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട, എന്നെ സ്പർശിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം കവിതയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്, കവിയെക്കുറിച്ചുള്ള അഭിപ്രായമാണ്. മേനോൻ മാസ്റ്റർ പറഞ്ഞത് കവി സമൂഹത്തിൻ്റെ മുഖമാണ് എന്നാണ്. മേനോൻ മാസ്റ്ററെ എന്നും മനസ്സിൽ തങ്ങി നിൽക്കേണ്ട ഒരാശയമാണ് എന്നെനിക്ക് തോന്നുന്നു. കവി സമൂഹത്തിൻ്റെ മുഖമാണ്. സമൂഹത്തിൻ്റെ സ്പന്ദനങ്ങൾ സമൂഹത്തിലേക്ക് കാൽപ്പനിക തലത്തിലൂടെയും ഭാവനാപൂർണമായും എത്തിപ്പി എത്തിക്കേണ്ട ചുമതല കവിക്കാണ്. അതുകൊണ്ട് കവി സമൂഹത്തിൻ്റെ മുഖമാണ്. ഇത് ശരിയല്ല എന്ന് പറയുന്ന വിമർശകരുണ്ട്. നടക്കട്ടെ ചർച്ചകൾ, വൈവിധ്യമാണ് എല്ലാ ദിക്കിലും വേണ്ടതെന്ന് പ്രകൃതി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നടക്കട്ടെ. ഞാൻ മാഷ പക്ഷത്താണ്. സമൂഹത്തിൻ്റെ മുഖമാണ് കവി. ടാഗോർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ മണ്ണിൻ്റെ കവിയാണ് എന്ന് പറയുന്നത് ടാഗോറാണ്. മണ്ണിൻ്റെ കവിയാണ്. പോരാ, ഈ മണ്ണിലെ എല്ലാ സ്പന്ദനങ്ങളും എൻ്റെ ഓടക്കുഴലിലൂടെ പുറത്തു വരും. അത് പറഞ്ഞത് ടാഗോറാണ്. ഓരോ സമൂഹത്തിൻ്റെ സ്പന്ദനങ്ങളാണ് അതാത് കവിക്കുള്ള യഥാർത്ഥത്തിലുള്ള മറ്റേ എന്താണ് ആശയം.
ഞാൻ ഈ സ്ഥലത്ത് വന്നിട്ട്
കുമാരനാശാനെക്കുറിച്ചാണ് എം എസ് മേനോൻ മാഷ് ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. കുമാരനാശാൻ നവോത്ഥാനത്തിന് മുമ്പ് ആണ് ജീവിച്ചിരുന്നതെങ്കിൽ വീണപൂവ് ഉണ്ടാകുമായിരുന്നോ? ദുരവസ്ഥ ഉണ്ടാകുമായിരുന്നോ? ചണ്ഡാലഭിക്ഷുകി ഉണ്ടാകുമായിരുന്നോ? ഇല്ല. നവോത്ഥാനത്തിന് ശേഷം ആ ഭാവുകത്വം, നവോത്ഥാന ഭാവുകത്വം ഉൾക്കൊണ്ടുകൊണ്ടാണ് കുമാരനാശാൻ കവിതകൾ എഴുതുന്നത്. അതുകൊണ്ടാണ് മാഷ് പറഞ്ഞത് സമൂഹത്തിൻ്റെ മുഖമാണ് കവിയെന്ന്. അന്ന് സമൂഹത്തിൽ നവോത്ഥാനം ആശയങ്ങൾ വളർന്നു വരികയും നവോത്ഥാന ഭാവുകത്വം വളർന്ന് തുടിച്ച് പഴുത്ത് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്, നിറഞ്ഞു നിൽക്കുന്നൊരു കാലഘട്ടമാണ്. ആ ഭാവുകത്വത്തെയാണ് കവിതകളിലൂടെ സമൂഹത്തിൽ എത്തിക്കേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞ കുമാരനാശാൻ വീണപൂവ് എഴുതുന്നു, ദുരവസ്ഥ എഴുതുന്നു, ചണ്ടാലഭിക്ഷു, നിരവധി കാവ്യങ്ങൾ. അതുപോലെ തന്നെയാണ് വള്ളത്തോളും. കവിത്രയങ്ങളിൽ മേനോമാഷ് പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തത് ആശാനെയും വള്ളത്തോളിനെയും കൂടുതൽ പഠിച്ചിട്ടുള്ളതും എഴുതിയിട്ടുള്ളതും ചില കാര്യങ്ങൾ വിമർശിച്ചിട്ടുള്ളതും ആസ്വദിച്ചിട്ടുള്ളതും എല്ലാം. അങ്ങനെ ഉള്ളൂരിനെ കുറിച്ച് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, കണ്ടോ എനിക്കറിയില്ല, കുറവാണ്, വളരെ കുറവാണ് ഉള്ളൂരിന്. കവിത്രയങ്ങൾ എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ഇവർ മൂന്ന് പേരെയും ഒരുപോലെ പഠിക്കുകയും വിശകലനം ചെയ്യുകയും വിമർശിക്കുകയും ചെയ്യേണ്ടതാണ്. പക്ഷേ ഉള്ളൂരിനെ കുറിച്ച് അത്ര അധികം കേട്ടിട്ടില്ല. ആശാനെക്കുറിച്ചും വള്ളത്തോളിനെ കുറിച്ചുമാണ് മറ്റേ മേനോമാഷ് കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. അവർ രണ്ടുപേരും സമൂഹത്തിൻ്റെ മുഖമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവാം ഇന്ത്യയിൽ പിന്നെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും അതുപോലെ തന്നെ കോളനി വിരുദ്ധ, ബ്രിട്ടീഷ് വിരുദ്ധ, കൊളോണിയൽ വിരുദ്ധ ചിന്തകൾ ഉണർന്നു വരുന്ന കാലത്ത് ആ മുഖം വള്ളത്തോളിലൂടെ പുറത്തു വന്നിട്ടുണ്ട് എന്ന് നമുക്കെല്ലാം അറിയാം. പക്ഷേ അങ്ങനെയല്ല ഉള്ളൂരിനെ കുറിച്ച് അത്ര പിങ്കളെക്കുറിച്ച് മറ്റേ മാഷ് എഴുതിയത് ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടാവാം, കണ്ടിട്ടില്ല. ചിലപ്പോൾ അത് ഒരു പാണ്ഡിത്യത്തിലൂടെ ഉണ്ടായ കവിത എന്ന രീതിയിലാകാം ചിലപ്പോൾ ഈ പറയുന്ന പിന്നെ ഉള്ളൂരിൻ്റെ കവിതകളെക്കുറിച്ച് അദ്ദേഹം അത്രയും എഴുതാതിരുന്നത്. എനിക്കറിയില്ല, കൂടുതലിനെക്കുറിച്ച് അറിയുന്നവർ പറയും. അവിടെ ആശാൻ ആശയ ഗംഭീരൻ, വള്ളത്തോൾ ശബ്ദസുന്ദരൻ, ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഢ്യൻ, മഹാകവികൾ മൂവരും എന്ന് പറഞ്ഞിടത്ത് ആ ഉജ്ജ്വല ശബ്ദ ശബ്ദാഢ്യനായതുകൊണ്ടാണോ അതിൻ്റെ പാണ്ഡിത്യഭാവമാണ് ജനകീയ ഭാവമല്ല അതിൽ കൂടുതൽ എന്നുള്ളത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല. അങ്ങനെ പലതും പലരും പലതരത്തിൽ വിമർശിച്ചിട്ടുണ്ട്. അതെല്ലാം ഉൾക്കൊള്ളുമ്പോൾ മേനോമാഷ് വിശകലന മറ്റേ നിരൂപണ ചരിത്രം നോക്കുമ്പോൾ അതത്രയും കാണുന്നില്ല. പക്ഷേ തുടർന്ന് വരുന്ന കവികളെയും ഒക്കെ വളരെ മനോഹരമായി അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്, ഉൾക്കൊണ്ടിട്ടുമുണ്ട്. രണ്ടുമുണ്ട്, എപ്പോഴും കേവല വിമർശനം മാത്രമല്ല. അങ്ങനെ മുണ്ടശ്ശേരി മാഷ് കാലത്ത് മുണ്ടശ്ശേരി മാഷ് ഒരിക്കൽ ഒരു ഒരു അഭിപ്രായം പറയുന്നത് കേട്ടിട്ടുള്ളത്, കുട്ടികൃഷ്ണമാരാർ കവണ കൊണ്ട് കല്ലെറിയുന്നത് പോലെ എന്നെ കവണ വെച്ചെറിയാറുണ്ട്. വിമർശകൻ വിമർശകനെ കാണുന്നത് എങ്ങനെ എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. കവണ വെച്ച് കല്ലെറിയുമ്പോൾ കവണ വെച്ച് കല്ലെറിയുന്നതിൻ്റെ വേദന ഉൾക്കൊള്ളുകയല്ല മുണ്ടശ്ശേരി മാഷ് പറഞ്ഞത്. ആ കവണ വെച്ച് കല്ലെറിയുന്നതിലൊരു സൗന്ദര്യമുണ്ട്, ആ സൗന്ദര്യം ഞാൻ ആസ്വദിച്ചിരുന്നു എന്നുള്ളതാണ്. എത്ര മനോഹരമാണ് ആ സാഹിത്യ സങ്കല്പം നോക്കൂ. കവണ വെച്ച് എന്നെ എറിയുമ്പോൾ കവണ കൊള്ളൂലോ, അത് കൊള്ളാതിരിക്കണോ അല്ലെങ്കിൽ തടയണോ എന്നുള്ളതല്ല, ആ കവണ എറിയുന്നതിലൊരു സൗന്ദര്യമുണ്ട്, ആ സൗന്ദര്യമാണ് ഞാൻ നോക്കിയത്. വിമർശന സാഹിത്യത്തിൻ്റെ സൗന്ദര്യം എത്ര മനോഹരമാണ് എന്ന് നമുക്ക് അവിടെയാണ് കവിത കുറേ കൂടി പുഷ്കലമാകുന്നത്, ഈ വിമർശനം ഓരോന്ന് വരുമ്പോൾ കൃത്യമായിട്ടുള്ളിലേക്ക് ഇറങ്ങി ചെല്ലാൻ കഴിയുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് പിന്നീട് മാഷെ പിന്നെ വായിച്ചു നോക്കുമ്പോൾ ഈ ആധുനികതാ കാലഘട്ടത്തെ പലപ്പോഴും മാഷ് ഒന്ന് വിമർശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അതിൽ കാവ്യഭാവങ്ങളുണ്ടോ എന്നൊക്കെ സംശയങ്ങൾ പലപ്പോഴും പ്രകടിപ്പിക്കുന്നതായിട്ട് തോന്നുന്നു. അവിടെ എനിക്കൊരു ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടായത്, ആധുനികത പ്രസ്ഥാനം വരുമ്പോഴുണ്ടാവുന്ന കവിതകളിൽ ആ കാലത്തെ സമൂഹത്തിൻ്റെ മുഖമാണ് പ്രതിഫലിച്ചിരുന്നത്. അത് തന്നെയാണ് മനമാഷ് പണ്ടും പറഞ്ഞത്, സമൂഹം, കവി സമൂഹത്തിൻ്റെ മുഖമാണ് എന്ന് പറയുമ്പോൾ ഓരോ കാലത്തും സമൂഹം എന്താണോ ആ സമൂഹത്തിൻ്റെ മുഖമാണ് കവിത പ്രകടിപ്പിക്കേണ്ടത്. അങ്ങനെ പ്രകടിപ്പിക്കേണ്ട ഒരു കാലം അയ്യപ്പ പണിക്കരുടെ കാലത്ത് വന്നു എന്നുള്ളതാണ്. അയ്യപ്പ പണിക്കർക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പാണ് അയ്യപ്പ പണിക്കർ മറ്റേ കുഞ്ഞുതമ്പ്യാരുടെ കാലത്താണ് ജീവിച്ചിരുന്നത് എങ്കിൽ ആ ഒരു പക്ഷേ കവിത വരുമായിരുന്നില്ല. അത് മാനമാഷിനെ നമ്മളെ പഠിപ്പിച്ചത് അങ്ങനെ. അതായത് മറ്റേ കാടവിട മക്കളെ എന്ന് ചോദിക്കുന്നത് സാമ്പ്രദായിക കവിതകളുടെ രീതിയിൽ നിന്ന് വ്യത്യസ്തമായൊരു ടോണിലും രീതിയിലും ആകുന്നത് അക്കാലത്തെ സമൂഹത്തിൻ്റെ മുഖം കൃത്യമായി ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയാണ്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണർന്നു വരുന്നൊരു കാലത്ത് പാരിസ്ഥിതിക പ്രശ്നങ്ങളെ സമൂഹ മനസാക്ഷിയിൽ എത്തിക്കണമെങ്കിൽ കുറെ കൂടി ശബ്ദമായ, കുറെ കൂടി ഉയർന്ന, കുറെ കൂടി വേറൊരു ടോണിൽ സമൂഹത്തോട് സംസാരിക്കണം, കാൽപ്പനിക രീതിയിൽ പോരാ എന്നതുകൊണ്ടാവാം, എനിക്കറിയില്ല, ഞാൻ അങ്ങനെ ഒരു വിദഗ്ധനല്ല, കാടവിട മക്കളെ എന്ന് അയ്യപ്പ പണിക്കർ ചോദിച്ചത്. പക്ഷേ അതിൽ ആധുനികതാ പ്രസ്ഥാനത്തിലെ ചില പ്രശ്നങ്ങളെക്കുറിച്ച് മേനോൻ മാഷ് പിന്നീട് പറയട്ടെ, ഞാൻ ദീർഘിപ്പിക്കുകയല്ല. ശാസ്ത്ര ശാസ്ത്ര ശാസ്ത്രബോധവും സൗന്ദര്യബോധവും സാമൂഹ്യബോധവും നിറഞ്ഞു നിൽക്കുന്നതാണ് വൈലോപ്പള്ളിയുടെ കവിതകളെന്ന് മാഷ് പലതവണ പറയുന്നതാണ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ശാസ്ത്രബോധവും സൗന്ദര്യബോധവും കലാബോധവും സാമൂഹ്യബോധവും എല്ലാം ലയിച്ചു ചേർന്ന ഒരു ലയഭാവം പിന്നെ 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 എന്താണ് വൈലോപ്പള്ളിയുടെ അതിൽ ചോര തുടിക്കും ചെറുകൈകളെ പേരുക വന്നി പന്തങ്ങൾ. അത് വേറൊരു കാലത്തെ ഒരു സമൂഹത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് ആ സമൂഹത്തിൻ്റെ ചിന്ത കവിയിലൂടെ ബിംബമായിട്ട് വന്നതാകാം എന്ന് ഞാൻ കരുതുന്നു. സമൂഹത്തിൻ്റെ മുഖമാണ് കവി എന്ന് മേനോൻ മാഷ് പറഞ്ഞത് ശരിയാണ്. അത് തന്നെയാണ് ആധുനികതാ പ്രസ്ഥാനത്തിന് വരുന്നത്. ഞാൻ ദീർഘിപ്പിക്കുകയല്ല. അങ്ങനെ വന്ന കവിത ലോകം, കാവ്യലോകം മേനോൻ മാഷയ്ക്ക് ശേഷം കമ്പോളവുമായി ബന്ധപ്പെട്ട് തുടങ്ങി എന്നുള്ളൊരു വേദന എനിക്ക് വ്യക്തിപരമായുണ്ട്. അത് ശരിയോ തെറ്റോ എന്ന് അറിയില്ല. നവോത്ഥാന ഭാവുകത്വത്തെ കമ്പോള ഭാവുകത്വം കവരുന്നുവോ എന്ന സംശയം ഉണർന്നു വരുന്നു. അതല്ലെങ്കിൽ നവോത്ഥാന ഭാവുകത്വവും മാനവികതയും കമ്പോള ഭാവുകത്വവുമായി ചില സംഘർഷങ്ങളിൽ ഏർപ്പെടുന്നുണ്ടോ എന്നും സംശയിക്കുന്നു. സ്വാഭാവികമായിട്ടും കമ്പോള ഭാവുകത്വം കടന്നു വരുമ്പോൾ കമ്പോള ഭാവുകത്വം കവിതയിലും കടന്നു വരും. മേനോമാഷ് പറഞ്ഞ സമൂഹത്തിൻ്റെ മുഖമാണ് കവി എങ്കിൽ ഇന്നത്തെ സമൂഹത്തിൻ്റെ മുഖത്തിൻ്റെ ഒരു ഭാഗം കമ്പോളമാണ് എന്നുള്ളതുകൊണ്ട് അത് വരും, തീർച്ചയായിട്ടും അത് വരും. പക്ഷെ അത് വരുന്നതിനെ ഇന്നത്തെ വിമർശകരെങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഇന്ന് മാഷിൻ്റെ ഈ ജന ജന്മശതാബ്ദി ആഘോഷം നടക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട കാര്യം. അതുണ്ടോ? അതാണെങ്കിൽ അത് ശരിയാണോ?
അത് വളരെ കൃത്യമായി വർത്തമാനകാലത്ത് സമൂഹത്തിൻ്റെ മുഖം കവിതയിലൂടെ പ്രതിഫലിക്കുമ്പോൾ അതിനെ എങ്ങനെ വിമർശനം ചെയ്യണമെന്ന വിമർശന സാഹിത്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയായിരിക്കണം ഈ ജന്മശതാബ്ദി ആഘോഷം എന്ന് ഞാൻ എൻ്റെ ലളിതമായ ഭാഷയിൽ പറയണം. എന്നാൽ ഇന്നത് എൻ്റെ പ്രതിരോധമാവുള്ളൂ, കൃത്യമായ പ്രതിരോധമാണ്. അതുകൊണ്ട് മറ്റേ പിന്നെ പിന്നെ റഫീഖ് അഹമ്മദിൻ്റെ ഒരു കവിത അത് കൂടി പറഞ്ഞ് നിർത്താം. അതിൻ്റെ ഒരു സിമ്പിൾ ആണ്. കവിതയിൽ തന്നെ അതിൻ്റെ വിമർശനം കൂടി റഫീഖ് ചേർത്തിരിക്കുകയാണ്. പക്ഷേ വിമർശന സാഹിത്യം അന്ന് ഉണ്ടായിരുന്ന പിന്നെ എന്താണ് കുട്ടീകൃഷ്ണമാരാർ, പിന്നെ എന്താണ് മറ്റേ മുണ്ടശ്ശേരി മാഷ്, എം എസ് മേനോൻ മാഷ് തുടങ്ങിയ ആ മഹാപ്രതിഭകൾ, അതുപോലെ ഉള്ള ഒരു വിമർശന ലോകം ഇപ്പോൾ ഇന്ന് വികൃതമായൊരു മുഖം സമൂഹത്തിൽ വളർന്നു വരുമ്പോണ്ടോ എന്നുള്ള ഒരു സംശയമാണുള്ളത്. റഫീഖ് അഹമ്മദിൻ്റെ കവിതയിൽ ഈ കടലിൽ നിന്ന് മത്സ്യങ്ങളെ ഈ എന്താണ് ആധുനിക യന്ത്രങ്ങളൊക്കെ വെച്ച് കോരി കോരി കൊണ്ടുപോവാണ്, കോരി കൊണ്ടുപോവാണ്. വൈവിധ്യം മുഴുവൻ നശിക്കുന്നു. പ്രകൃതിയുടെ ഭംഗി എന്ന് പറയുന്നത് വൈവിധ്യത്തിലാണ്. പ്രകൃതിയുടെ ഭംഗി വൈവിധ്യത്തിലാണ്. ഇന്ത്യ വൈവിധ്യത്തിൻ്റെ നാടാണ്, ഏക സംസ്കാരത്തിൻ്റെ നാടല്ലേ അല്ല, ഒരു സംശയവുമില്ല. ഏത് ഭാരതീയ ദർശനം വായിച്ചാലും അതിൻ്റെ സയൻസിലേക്ക് ചെന്നാൽ അവിടെയൊക്കെ ഡൈവേഴ്സിറ്റി കാണാം, വൈവിധ്യം കാണാം. വൈവിധ്യമാണ് ഇന്ത്യ, പ്രകൃതിയാണ് ഇന്ത്യ. ഇന്ത്യ പ്രകൃതിയാണ്, പ്രകൃതി വൈവിധ്യമാണ്. വൈവിധ്യത്തെ നശിപ്പിച്ചാൽ പ്രകൃതിയെ നശിപ്പിക്കാൻ തുല്യമാണ്. വൈവിധ്യത്തിനെതിരെ നിൽക്കുന്നത് പ്രകൃതി വിരുദ്ധമാണ്. ഇപ്പോൾ വൈവിധ്യത്തെ നശിപ്പിക്കാനുള്ള ശ്രമം നടക്കുകയാണ്, എല്ലാം ഏകദാനമാക്കി കൊണ്ടുവരാനുള്ള വലിയ ശ്രമം നടക്കുകയാണ്. അത് ഫാസിസമാണ്. ഫാസിസം പ്രകൃതിക്ക് വിരുദ്ധമാണ്. ഫാസിസം പ്രകൃതിയല്ല, മാനവികത പ്രകൃതിയാണ്. ഫാസിസം പ്രകൃതിയല്ല, ഫാസിസം പ്രകൃതിക്കെതിരാണ്. പ്രകൃതി വൈവിധ്യമാണ്, ഫാസിസം അതിനെതിരാണ്. ആ വൈവിധ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ കൊത്തു പണത്തിന് വേണ്ടി, കമ്പോളത്തിന് വേണ്ടി കൊണ്ടുപോവാണ്. അതിങ്ങനെ വിവരിച്ച് അവസാനം റഫീഖ് പറയണത് എന്താണെന്നോ, എന്നാലും എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കൊണ്ടുപോയിക്കോട്ടെ എത്ര വേണമെങ്കിലും, എന്നാലും എൻ്റെ സ്വീകരണ മുറിയിലെ അക്വേറിയത്തിലെ സ്വർണ്ണ മത്സ്യങ്ങൾക്ക് സുഖമാണല്ലോ എന്നുള്ളതാണ്. എനിക്കത് മതിയെന്ന് മനസ്സിലായില്ല? അതാണ്, എനിക്കത് മതി. ഏത് വൈവിധ്യം വേണമെങ്കിൽ ആ പൊക്കോട്ടെ. പ്രകൃതിയുടെ വൈവിധ്യം വേണമെങ്കിൽ നഷ്ടപ്പെട്ടോട്ടെ, മത്സ്യത്തിൻ്റെ വൈവിധ്യം വേണമെങ്കിൽ നഷ്ടപ്പെട്ടോട്ടെ, സംസ്കാരത്തിൻ്റെ വൈവിധ്യം നഷ്ടപ്പെട്ടോട്ടെ, എനിക്കെൻ്റെ കാര്യം മതി. ഇതാണ് കമ്പോളം. ഈ കമ്പോള ഭാവുകത്വം സമൂഹത്തിലെത്തിക്കുന്ന കവികൾ, അതാണ് മാഷ് അന്ന് പറഞ്ഞു വെച്ചതിൻ്റെ ഇന്നത്തെ അർത്ഥം. സമൂഹത്തിൻ്റെ മുഖമാണ് കവി. ഈ ബിംബം, ഈ പ്രാകൃതവും വികൃതവുമായിട്ടുള്ള ഇന്നത്തെ കമ്പോളത്തെ ആസ്പദമാക്കിയും ഫാസിസത്തെ ആസ്പദമാക്കിയുള്ള ബിംബങ്ങൾ സമൂഹത്തിൽ കവിതകളിലൂടെ വരണം. ആ കവിതകളെ മാഷെ, മേനോൻ മാഷുടെ ആ വഴിയിലൂടെ സഞ്ചരിക്കുന്ന വിമർശകർ അതിശക്തമായി വിമർശിച്ച് അതിനെ വിശകലനം ചെയ്ത് കൂടുതൽ സൂക്ഷ്മമാക്കണം. ആ സൂക്ഷ്മതയിലേക്കുള്ള പ്രയാണത്തിനുള്ള വഴിയൊരുക്കലാവട്ടെ ഈ ജന്മശതാബ്ദി ആഘോഷം.